മറ്റേ ഛായാഗ്രഹണം നല്ല അടിപൊളിയാണ്.
ഉം. ഉം, ഉം.
അത് നല്ല പാട്ടുകളൊക്കെ നല്ല നല്ല നമുക്ക് നമുക്ക് രസിക്കുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്.
പാട്ടുകൾ എങ്ങനെയുണ്ട്?
ഉം.
പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ടല്ലോ.
ഉം, ഉം.
എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു സൂപ്പർ ഹിറ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
തോന്നി. ആ.
പിന്നെ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു ടെക്നിക്ക് ഇതിലുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണല്ലോ ഇതിൻ്റെ ഒരു സംവിധായകൻ്റെ കഴിവാണല്ലോ ഒരു സിനിമ.
ഉം, ഉം.
അത് വെച്ച് നോക്കുമ്പോൾ അതിഗംഭീരമായിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ചെയ്ത എല്ലാ പടങ്ങളിലും വെച്ചും ഒരു സൂപ്പർ ഹിറ്റ് പടം ആണ്.
തോന്നി.
സൂപ്പർ ഹിറ്റായിട്ട് മാറിക്കഴിഞ്ഞു. ഓക്കെ.
ഓക്കെ. എങ്ങനെയുണ്ടായി ബ്രോ?
നീ കണ്ടത് നിജം, നീ കണ്ടതെല്ലാമേ പോയി, ഇനി കാണാതിരിക്കുന്നതെല്ലാമേ പോയി, നീ കാണാതിരിക്കുന്നത് നിജം നിജം നിജം. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു അത്ഭുത കൊടുങ്കാറ്റ് വിസ്മയ സിനിമയാണ് മലൈക്കോട്ടെ വാലിബൻ. LJP എന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു സംവിധാന കൊടുങ്കാറ്റെന്ന് തന്നെ പറയാം. അഭിനയത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ലാലേട്ടൻ മമ്മൂക്കനെ കടത്തിവെട്ടി എന്ന് തന്നെ പറയാം. മമ്മൂക്കക്ക് മാത്രമാണ് ഇങ്ങനെ ഹിസ്റ്ററിക്കൽ സിനിമ ചെയ്ത് എക്സ്പീരിയൻസ് അധികമുള്ളത്. കാരണം മാമാങ്കം, പഴശ്ശിരാജ പോലുള്ള ഹിസ്റ്റോറിക്കൽ സിനിമ ചെയ്ത് മമ്മൂക്ക വിസ്മയിപ്പിച്ചപ്പോൾ ഇപ്പോൾ ലാലേട്ടൻ്റെ കയ്യിലേക്ക് ഇപ്പോൾ അഭിനയത്തിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ചരിത്രം കൊടുത്തിരിക്കുകയാണ്. ചരിത്രത്തെ എങ്ങനെ അഭിനയിക്കണമെന്ന് ലാലേട്ടൻ ഇപ്പോൾ ബോഡി ലാംഗ്വേജ് കൊണ്ടാണെങ്കിലും അഭിനയം കൊണ്ടാണെങ്കിലും ഒരു കാലിൻ്റെ ഷോട്ടാണെങ്കിലും മികച്ച രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കണ്ണുകളും ഓരോരോ ശരീരഭാവങ്ങളും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സുചിത്ര നായർ എന്ന ബിഗ് ബോസ് താരത്തിന്റെ അഭിനയ മികവും മികച്ചതാണ്. പിന്നെ ഇതൊരു ദൃശ്യ വിരുന്ന് തന്നെയാണ്. ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആൻഡ് സിനിമാറ്റിക്കൽ ഡ്രാമയാണ് സിനിമ. പാട്ടുകൾ കൊണ്ടും നൃത്തങ്ങൾ കൊണ്ടും ഐറ്റം ഡാൻസ് ഒക്കെ ഒരു കസറിയിരിക്കുകയാണ്. നായികമാരുടെ ഐറ്റം ഡാൻസ് ഒക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ പാട്ടുകൾ കൊണ്ടും കേൾക്കാൻ ഇമ്പമുള്ള പാട്ടുകളാണ്. പിന്നെ മോഹൻലാൽ ഓരോ സ്ക്രീനിൽ ലാലേട്ടന്റെ ഓരോ വിസ്മയമായ പുതിയ പുതിയ അഭിനയ ശൈലിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിലെ ഹരീഷ് പേരാടിയൊക്കെ മികച്ചതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മണികണ്ഠൻ, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചു. പിന്നെ കുറേ ഫ്രെയിമിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ നല്ല രീതിയിൽ ഇപ്പോൾ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റാർ ഒരു 5-ല് 5.4 കൊടുക്കും.
എത്ര സ്റ്റാർ കൊടുക്കാം? എത്ര സ്റ്റാർ കൊടുക്കാം?
ലാലേട്ടൻ ആറാടി തിമിർത്തു തന്നെ പറയാം.
Okay okay.
അയ്യോ.
ഇല്ല.